എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക കലാപത്തിനിടയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പല പ്രാവശ്യം റോമിന് രാജി സമർപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടതിനാൽ റോം അത് സ്വീകരിച്ചിരുന്നില്ല. അദ്ദേഹത്തോട് 80 വയസ്സുവരെയെങ്കിലും തുടരാൻ റോം ആവശ്യപ്പെടുകയാണുണ്ടായത്. എന്നാൽ എറണാകുളം വിമത വൈദികരുടെ താൽപര്യം സംരക്ഷിക്കുവാനായി അദ്ദേഹത്തിന്റെ രാജി റോമിൽ നിന്നും സ്വീകരിക്കാൻ തുനിഞ്ഞിറങ്ങിയത് ഇവിടുത്തെ ഒരു മെത്രാന്റെ നേതൃത്വത്തിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കുർബാന വിവാദം പരിഹരിക്കപ്പെടാത്തത് എറണാകുളം വൈദികർക്ക് കുർബാനക്രമത്തിലുള്ള തർക്കത്തേക്കാൾ കർദിനാൾ ആലഞ്ചേരിയോടുള്ള ബുദ്ധിമുട്ട് മൂലമാണെന്നും അദ്ദേഹത്തിന്റെ രാജി റോം സ്വീകരിച്ചാൽ എറണാകുളം വൈദികർ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കാൻ തയ്യാറാവുമെന്നും സിറോ മലബാർ സിനഡ് അംഗങ്ങളായ 2 മെത്രാപ്പോലീത്തമാരും 6 മെത്രാന്മാരും റോമിനെ രേഖാമൂലം അറിയിച്ചതിൻ പ്രകാരമാണ് റോം കർദിനാളിന്റെ രാജി സ്വീകരിച്ചത്. കർദിനാളിന്റെ രാജി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് റോമിന് കത്തെഴുതാൻ മുൻകൈയെടുത്തതും മറ്റു മെത്രാന്മാരെ പ്രേരിപ്പിച്ചതും ഇവിടുത്തെ ഒരു മെത്രാനാണെന്ന് വിശ്വസ്ത കേന്ദ്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. മാർ കണ്ണൂക്കാടൻ, മാർ ചിറപ്പണത്ത്, മാർ മഠത്തിക്കണ്ടം, മാർ പുത്തൂർ, മാർ പൊരുന്നേടം, എറണാകുളംകാരനായ ഒരു മെത്രാൻ തുടങ്ങിയവരാണ് ഈ എഴുത്തിൽ ഒപ്പിട്ടിട്ടുള്ളത്. കർദിനാൾ രാജിവെച്ച് പുതിയ സഭാ അധ്യക്ഷൻ വന്നിട്ടും എറണാകുളം വൈദികർ സഭയെ അനുസരിക്കുന്നില്ലല്ലോ എന്ന് റോം ഈ മെത്രാന്മാരോട് ചോദിച്ചപ്പോൾ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും എറണാകുളം വൈദികരുടെ വാക്കുകൾ തങ്ങൾ വിശ്വസിച്ചു പോയെന്നും കർദിനാൾ ആലഞ്ചേരി ആയിരുന്നില്ല എറണാകുളം വൈദികരുടെ അനുസരണക്കേടിന്റെ യഥാർത്ഥ കാരണമെന്നും അവർ കുറ്റസമ്മതം നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. കർദിനാൾ ആലഞ്ചേരിയെ രാജിവെപ്പിച്ച് എറണാകുളം വൈദികർക്ക് ഏറെ വിശ്വാസവും സ്നേഹവുമുള്ള മാർ പുത്തൂരിനെ എറണാകുളത്ത് വെച്ച് വിമത വൈദികരെ അനുനയിപ്പിക്കാനുള്ള ഒരു മെത്രാച്ചന്റെ നേതൃത്വത്തിലുള്ള നീക്കം പാളിപ്പോയി. എറണാകുളം വൈദികർക്ക് ഇഷ്ടമില്ലാതിരുന്ന Mar Kallarangatt major archbishop ആകാതെ അവർക്ക് സ്വീകാര്യനായ താൻ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് ആകണമെന്ന് ഈ മെത്രാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന മേൽപ്പറഞ്ഞ ബിഷപ്പുമാരും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി വില കുറഞ്ഞ കളികൾ കളിക്കുകയും ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവ് മറ്റൊന്ന് തീരുമാനിച്ചതിനാലാണ് Mar Raphael Thattil major archbishop ആയതെന്നാണ് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കർദിനാൾ ആലഞ്ചേരി പ്രൊമോട്ട് ചെയ്ത് ബിഷപ്പാക്കി ഈ മെത്രാൻ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയെന്ന് പരക്കെ അഭിപ്രായമുണ്ട്. എറണാകുളം വൈദികർ സ്വഭാവത്താലെ സഭാവിരുദ്ധരാണെന്നും പ്രീണന നയം അവരുടെ അടുത്ത് വിലപ്പോവില്ല എന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.